വിവാഹമോചനത്തിന് അപേക്ഷിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പത്ത് ക്രൂവൽറ്റി ഗ്രൗണ്ടുകൾ, ക്രൂരതയുടെ ഗ്രൗണ്ടുകൾ. ഒന്നാമത്തേതായി, ഏതെങ്കിലും ഭാര്യ വളരെ സ്റ്റബേൺ, കടുപ്പമുള്ളതും അതുപോലെ തന്നെ യാതൊരു യുക്തിക്കും നിരക്കാത്ത രീതിയിൽ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുകയും അതുപോലെ തന്നെ എന്തെങ്കിലും ഹോസ്പിറ്റൽ ടെസ്റ്റുകളോ മറ്റോ ചെയ്യാൻ ഡോക്ടർ ആവശ്യപ്പെട്ടാലോ അതൊന്നും ചെയ്യാതെ യാതൊരു ഉത്തരവാദിത്വവുമില്ലാതെ ജീവിതത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഒരു ക്രൂവൽറ്റി ആയിട്ടാണ് പല കോടതികളും കണ്ടുവരുന്നത്. ഇനി രണ്ടാമതായി, വിവാഹം കഴിച്ച ഏതൊരു ഭാര്യയുടെയും ഭർത്താവിൻ്റെയും അവകാശമാണ് തൻ്റെ പാർട്ട്ണറുമൊത്തുള്ള ഒരു ജീവിതം. ആ ഒരു മാരീഡ് ലൈഫിന് വേണ്ടിയാണ് പലപ്പോഴും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും വിവാഹമായി കഴിക്കുന്നത്. അപ്പോൾ അത് ഇരു കൂട്ടരുടെയും അവകാശമാണ്. ഭാര്യയ്ക്ക് ഭർത്താവിൻ്റെ കമ്പനിയും ഭർത്താവിന് ഭാര്യയുടെ കമ്പനിയും വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അത് കൊടുക്കാൻ കഴിയാതെ വന്നാൽ അത് ഒരു ക്രൂവൽറ്റിയാണ്. ഇനി മൂന്നാമതായി, ഇൻഹ്യൂമൻ അല്ലെങ്കിൽ വളരെ മനുഷ്യത്വരഹിതമായ രീതിയിൽ പ്രവർത്തിക്കുന്ന ഭർത്താവിൻ്റെയോ ഭാര്യയുടെയോ പ്രവർത്തികൾ, അതും ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ വരുന്ന ഒന്നാണ്. ഒരു ഉദാഹരണത്തിന്, ഒരു കുട്ടിയെ ഭർത്താവോ ഭാര്യയോ യാതൊരു കാരണവുമില്ലാതെ ഭർത്താവിനോടോ ഭാര്യയോടോ ഉള്ള വിരോധം വെച്ച് അതിശക്തമായി ഉപദ്രവിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയോ ചില കേസിൽ ഉപദ്രവിക്കുന്നതിൻ്റെ പരിധി അങ്ങ് കൂടി ആ കുട്ടിയെ കിണറ്റിൽ പോലും കൊണ്ടുപോയിടുന്ന സാഹചര്യമുണ്ടായ കേസിൽ മനുഷ്യത്വരഹിതമായി പെരുമാറിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഡൈവേഴ്സ് ഗ്രാന്റ് ചെയ്തിട്ടുണ്ട്. ഇനി നാലാമതായി, ക്രൂവൽറ്റി ഗ്രൗണ്ടിൽ ശാരീരിക ആക്രമണം ആവശ്യമുണ്ടോ? ഒരിക്കലുമില്ല. ഫിസിക്കലായി അല്ലെങ്കിൽ ശാരീരികമായി ആക്രമിച്ച് ആ വ്യക്തിയെ ബുദ്ധിമുട്ടിക്കണമെന്നൊന്നും അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്രൂരത ഒരിക്കലും ക്രൂവൽറ്റി എന്ന ഗ്രൗണ്ടിൻ്റെ കീഴിൽ വരുന്നതല്ല. ഇനി അഞ്ചാമതായി, ഏതെങ്കിലും രീതിയിൽ ഭാര്യയോ ഭർത്താവോ അൺനാച്ചുറൽ സെക്സിന് പ്രേരിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് ഒരു ക്രൂവൽറ്റിയാണ്. അൺനാച്ചുറൽ സെക്സ് എന്ന് പറയുന്നത് സാധാരണ ലൈംഗിക ബന്ധങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പ്രകൃതി വിരുദ്ധമായ രീതിയിലേക്ക് ലൈംഗിക ബന്ധങ്ങൾ ഉയർത്തുവാൻ ആഗ്രഹിച്ചുകൊണ്ട് ഭാര്യയോ ഭർത്താവോ ചെയ്യുന്ന പ്രക്രിയകളെയാണ് നമ്മൾ അൺനാച്ചുറൽ സെക്സ് എന്ന് പറയുന്നത്. അത് ഒരു ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടാണ്. ഇനി ഭാര്യയെ സംബന്ധിച്ചിടത്തോളം ഭർത്താവിൻ്റെ ഇമ്പോർട്ടൻസി, ഇമ്പോർട്ടൻസി എന്ന് പറഞ്ഞാൽ ഭർത്താവിന് ലൈംഗിക ശേഷി ഇല്ലായ്ക വരികിൽ അത് ഒരു ക്രൂവൽറ്റിയായി കണക്കാക്കുകയും അതിൻ്റെ കീഴിൽ ഡൈവേഴ്സ് ചോദിക്കാവുന്നതുമാണ്. ഇനി അടുത്തതായി, മദ്യപാനം, ഇത് പല കേസുകളിലും സംഭവിക്കാറുള്ളതാണ്. മദ്യപാനം ഡൈവേഴ്സിന് കാരണമാണോ? ഇടയ്ക്കും തലയ്ക്കും മദ്യം കഴിക്കുന്നത് തീർച്ചയായും അത് നിയമവിരുദ്ധമോ ക്രൂവൽറ്റിയോ ഒന്നുമല്ല. പക്ഷേ മദ്യത്തിന് അടിമപ്പെട്ട് വിവാഹ ജീവിതം അല്ലെങ്കിൽ പങ്കാളിയുമൊത്ത് ഒരു നല്ല കുടുംബജീവിതം നയിക്കാൻ സാധിക്കുകയില്ല എന്ന് വന്നാൽ മദ്യത്തിന് അടിമയായതുകൊണ്ട് ക്രൂവൽറ്റി ഒരു ഗ്രൗണ്ടായി വരികയും അതിൻ്റെ കീഴിൽ വിവാഹമോചനം നേടിയെടുക്കാവുന്നതുമാണ്. എന്നാൽ ഇനി എട്ടാമതായി, ഭാര്യയോ ഭർത്താവോ ജീവിതത്തിൽ ഒക്കേഷണലായി, അതായത് ചില സന്ദർഭങ്ങളിൽ മാത്രം പരസ്പരം ദേഷ്യപ്പെട്ടും കലഹിച്ചും നിൽക്കുന്ന സാഹചര്യമുണ്ടായാൽ അതിനെ നമുക്ക് ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ പെടുത്താൻ പറ്റില്ല. ഇടയ്ക്കും തലയ്ക്കൊക്കെ ഇത് സർവ്വസാധാരണമായിട്ടുള്ള കാര്യങ്ങളാണ്. എന്നാൽ ഇത്തരം സന്ദർഭങ്ങളിൽ വളരെ മോശമായ രീതിയിൽ പെരുമാറുക എല്ലാം ചെയ്താൽ, വൃത്തികെട്ട ഭാഷകൾ ഉപയോഗിക്കുവാൻ തുടങ്ങിയാൽ അതെല്ലാം ക്രൂവൽറ്റിക്കുള്ള ഗ്രൗണ്ടാണ്. ഇനി ഒൻപതാമതായി, ഒരു ഭാര്യയെ നിർബന്ധമായും ആ ഭാര്യ അല്ലെങ്കിൽ ആ വിവാഹിതയായ സ്ത്രീ കുട്ടിയെ വേണമെന്ന് ആഗ്രഹിക്കുന്ന സമയത്ത് ഗർഭിണിയായിരിക്കുന്ന ആ കുട്ടിയെ അബോർഷന് പ്രേരിപ്പിക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ വരുന്ന ഒന്നാണ്. കാരണം ഒരു ലേഡിയെ സംബന്ധിച്ച് ഒരു അമ്മയാകുക എന്ന് പറയുന്നത് അത്രയും വിലപ്പെട്ട, അത്രയും ഉദാത്തമായ ഒരു കാര്യമാണ്. ആ സംഗതിക്ക് എതിരെ നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അതിനെ ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ പെടുത്താവുന്നതാണ്. ഇനി അടുത്തതായി, ഏതെങ്കിലും കാരണവശാൽ ഇതിന് തെളിവ് അത്രയധികം ഹാജരാക്കി സംശയാസ്പദം സംശയാതീതമായി തെളിയിക്കേണ്ടതുണ്ടോ? ഇല്ല. അത്തരം അത്തരം കാര്യങ്ങളൊന്നും ക്രൂവൽറ്റി ഗ്രൗണ്ടായിട്ട് പറയുമ്പോൾ ഇല്ല. ഒരു സംശയം ഉണ്ടായാൽ, അതായത് ഭാര്യ ഭർത്താവിനെതിരെയോ ഭർത്താവ് ഭാര്യയ്ക്കെതിരെയോ സംശയം ഉണ്ടാകത്തക്ക രീതിയിലും, എന്നാൽ സംശയം മാത്രമല്ല ഒരല്പം യുക്തിസഹമായി ചിന്തിച്ചാൽ അത് തന്നെയായിരിക്കും സത്യമെന്നുണ്ടെങ്കിൽ തീർച്ചയായും ക്രൂവൽറ്റിയുടെ ഗ്രൗണ്ടിൽ ഡൈവേഴ്സ് കിട്ടുന്നതായിരിക്കും.